ഹായ്, പുതിയ ഒരു വിവാദം ഇപ്പൊ ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇളയരാജയുമായി ബന്ധപ്പെട്ടിട്ടാണ് വിവാദമുള്ളത്. ഇളയരാജയുടെ പുതിയ ഒരു പാട്ട് റിലീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്തുള്ള അമ്പലത്തിൽ അവിടുത്തെ ഭാരവാഹികളെല്ലാം കൂടെ അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോയി. പക്ഷേ അദ്ദേഹം ശ്രീകോവിലിനകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, അത് അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയതാണ്. അദ്ദേഹം ആ ശ്രീകോവിലിനകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പൂജാരികളും അവിടുത്തെ സംഘാടകർ അല്ലെങ്കിൽ അമ്പലത്തിന്റെ ഭാരവാഹികളെല്ലാവരും കൂടെ അദ്ദേഹത്തെ തടഞ്ഞു. ശ്രീകോവിലിനകത്തേക്ക് കയറാൻ പാടില്ല, അവിടെ പൂജാരികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശ്രീകോവിലിന് പുറത്തേക്ക് നിർത്തി. അവിടെ വെച്ച് അദ്ദേഹത്തിന് വലിയൊരു ആദരം കൊടുത്തു. വേദിയിലിരുത്തി അദ്ദേഹത്തെ നന്നായിട്ട് ആദരിച്ചു. അവിടെയൊക്കെ ഭയങ്കര സ്വീകരണമൊക്കെയാണ് ഇളയരാജയ്ക്ക് അമ്പലത്തിൽ കൊടുത്തത്. പക്ഷേ ഇപ്പോ ഇത് പുറത്തു വന്ന സമയത്ത്, അതായത് ഇതിന്റെ വിഷ്വലും ഇതിന്റെ ന്യൂസൊക്കെ പുറത്തു വന്ന സമയത്ത് ഭയങ്കരമായിട്ട് വിമർശനങ്ങളാണുള്ളത്. അദ്ദേഹം കറുത്തവനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടാണ് ശ്രീകോവിലിനകത്തേക്ക് അദ്ദേഹത്തെ പ്രവേശിക്കാതിരുന്നത്, പിടിച്ച് പുറത്താക്കിയത് അതുകൊണ്ടാണ്. ഒരു വെളുത്ത നിറമുള്ള ആളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, തീർച്ചയായിട്ടും അമ്പലത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്നത് അവിടെ പൂജാരികൾക്കും അല്ലെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവിടെ നമുക്ക് പൊതുവെ അറിയാവുന്നൊരു കാര്യമാണ്, വലിയവനായാലും ചെറിയവനായാലും ആരായാലും തന്നെ ശ്രീകോവിലിനകത്തേക്ക് ഈ പറഞ്ഞ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അത് ഇളയരാജയ്ക്ക് അറിയാതെ സംഭവിച്ചു പോയതാണ്. ഇപ്പൊ പറയുന്ന അദ്ദേഹം രാജ്യസഭ MP ആണ്, വളരെ പ്രശസ്തനായ സംഗീതജ്ഞനാണ് എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിലും അദ്ദേഹത്തെ അപമാനിച്ചത് ഈ ഒരു വർഗീയതയുടെ പേരിലല്ല, അവിടുത്തെ ആചാരത്തിന്റെ പേരിലാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്. ഒരു ഉദാഹരണം പറയാം. നേപ്പാൾ രാജാവ് ഒരിക്കൽ നേപ്പാൾ രാജാവ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വേഷത്തിൽ ഗുരുവായൂർ ദർശനത്തിന് വന്നു. അത് തലപ്പാവ് അണിഞ്ഞുകൊണ്ടാണ് വന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തേക്ക് തലപ്പാവ് അണിഞ്ഞുകൊണ്ട് കയറാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധനയുണ്ട്. അത് രാജാവായതുകൊണ്ട് മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ആ നിർദ്ദേശം പാലിച്ച് അകത്തേക്ക് കയറാതെ, അതായത് രാജകീയ വേഷത്തിൽ വന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ തലപ്പാവ് അഴിക്കാൻ പാടില്ല എന്നുള്ളൊരു ആചാരം അദ്ദേഹത്തിനുമുള്ളത് കൊണ്ട് പുറത്തു നിന്ന് തൊഴുത് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ ഇതൊന്നും വലിയവനെന്നോ ചെറിയവനെന്നോ എന്ന് നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ കറുത്തവനെന്നോ വെളുത്തവനോ നോക്കിയിട്ടല്ല, ആചാരങ്ങളാണ്, അത് അതിന്റെ രീതിയിലാണ് നടന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.